ഇന്ദു, ഇതെന്തുവാന്നറിയാമോ?
ആ, ഇത് പച്ചമാങ്ങ.
മനസ്സിലായോ? ആണോ?
ആ, അതോ പഴുത്തതാണോ?
അപ്പോൾ ഇത് പച്ചമാങ്ങ.
ആ ആ
ഇത് കൊണ്ടൊരു അമ്മ ഒരു അടിപൊളി കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ആ, അല്ല, അത് കണ്ടോ?
ആ എന്തോ ഇനി മാങ്ങാക്കറിയായിരിക്കും, തേങ്ങ അരച്ച് വല്ല ഉം.
ഞാൻ ആക്കാൻ ഉണ്ടാക്കാൻ പോകുമ്പോൾ നിങ്ങളത് കണ്ടോണം. ഇത് കണ്ടു പഠിച്ച് ചെയ്യണം.
സർപ്രൈസ് വല്ലതും ആണോ?
സർപ്രൈസാണ്.
ഓ, എന്നാ നോക്കട്ടെ എന്തുവാണെന്ന്.
ഓക്കെ.
ആ, ഇതെന്തോ അമ്മ മാങ്ങ അരിഞ്ഞോ അമ്മ?
ആ, മാങ്ങ അരിഞ്ഞു.
ആ, പക്ഷെ ഇതിനെന്തോ ഒരു കളറ്. പഴുത്തോ അമ്മ ഇത്?
അല്ല, പച്ചമാങ്ങ, പച്ചമാങ്ങ, പച്ചമാങ്ങ.
ആണോ? ഉം ഉം.
ഇനി നമ്മളതിനകത്തോട്ട് ഉണ്ടമുളകെന്ന് വെച്ചാൽ പച്ചമുളകല്ല ഞാൻ ചേർക്കുന്നത്.
ഇതെന്തോ വലിയ ഉണ്ടമുളകൊക്കെ. ഉം.
ഈ ഉണ്ടമുളകാകുമ്പം ഇതിനൊരു മണം കിട്ടും, കറിക്കൊരു ടേസ്റ്റ് കൂടുതലാണ്.
ആ ആ, ഇത് നമ്മുടെ അയ്യത്തെയാണോ?
അത് നമ്മുടെയാ.
ആ, അമ്മ നട്ട കൊല്ലേന്ന് പറിച്ച.
ഒരു പ്രത്യേക സ്വാദാണ് പച്ചമുളകിനെക്കാട്ടി. ഇതങ്ങോട്ട് ഇട്ടു, അരിഞ്ഞിട്ടു.
ഉം. ഇത് ഇതിനകത്ത് അരിഞ്ഞിട്ടു.
ഇനി ഇതൊന്ന് ഉപ്പിട്ടു, മുളകിട്ട്
ആ, ഇതിനകത്ത് അമ്മ വെള്ളം വെച്ചു, പിന്നെ ഉപ്പിട്ടു. ഉം. എന്തോ കറിയാണോ? തേങ്ങ അരച്ചതാണെങ്കിൽ തേങ്ങ അരച്ച കറിയൊക്കെ ഞാൻ കൂട്ടിയിട്ടുള്ളതാ. ഇതെന്തോ അമ്മേ? അമ്മ എന്തൊക്കെയോ അരച്ചല്ലോ.
ഇത് ഇതിന് വേണ്ടുന്ന തേങ്ങായും ചുമന്നുള്ളിയും കൂടെ അരച്ചതാണ് മാത്രം.
ഉം. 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 തേങ്ങ ചുമന്നുള്ളി മാത്രമേ ഉള്ളോ? എത്ര ചുമന്നുള്ളി എടുത്തമ്മ?
ഒരു രണ്ട് മൂന്നാലെണ്ണം, കൂടുതലൊന്നും വേണ്ട.
ഉം, ഉം.
ആ, ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഈ സാധനം.
ഉം. ഉം. ഏതാ? ഓ, ഇത് നമ്മുടെ ഉണക്കക്കൊഞ്ച്.
മനസ്സിലായോ? കൊഞ്ച്, ഉണക്ക കൊഞ്ച്.
ഓ,
ഇതൊന്ന് കഴുകി ഇത് ചൂടാക്കി അതിൻ്റെ വേസ്റ്റ് എല്ലാം കളഞ്ഞതാണ്.
ആ ആ
ഇനി ഇത് മിക്സിയിലോട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊരു ക്രഷ് ചെയ്യുക.
ആ ഉം. അപ്പം ഇത് വെച്ചാണ് ഇന്നത്തെ പരിപാടി.
ഇന്നത്തെ നിങ്ങളൊക്കെ ഇന്നത്തെ തലമുറയെല്ലാം ഇറച്ചിയും മീനും മാത്രം തിന്ന് കിടക്കുന്നില്ലയോ?
ഉം, ഉം.
ഇതിലോട്ടങ്ങും തിരിയത്തില്ലല്ലോ.
ഉം. ഉം.
അതുകൊണ്ട് കാണിച്ചു തരാനാണ്.
ഉം.
അപ്പോൾ മാങ്ങായും നമ്മുടെ ഉണ്ടമുളകും കൂടെ ഇട്ട് വെന്ത് കിടക്കുകയാണ്.
മാങ്ങ വെന്തു അല്ലേ? ആ, അത് വെന്തു.
ഇനി ഇതിലോട്ട് നമ്മുടെ ഇവനെ അങ്ങോട്ട് ആഡ് ചെയ്യുന്നു,
ഉം. ആ ആ, ഇതാണ് ഇതിൻ്റെ സീക്രട്ട്.
മെയിൻ ഇൻഗ്രീഡിയൻറ്റ്.
ഇനി എന്തോ അമ്മേ?
ഇനി ഈ കൊഞ്ചും മാങ്ങായും കൂടെ ഒന്ന് വേവിക്കുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം.
ഉപ്പ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
അമ്മ ഒരു ദിവസം ചെമ്മീൻ്റെ ചമ്മന്തി ഉണ്ടാക്കി തരണേ,
ആ, തരാം.
അതിൻ്റെ ഓർമ്മ പണ്ടത്തെ.
ഇനി ഇതൊന്ന് കൊഞ്ചൊന്ന് വേവിക്കുന്നു ചെറുതായിട്ട്.
ഉം.
അപ്പം നമ്മുടെ കൊഞ്ചും മാങ്ങായും വെന്ത് കിടക്കുന്നു. ഇനി നമ്മുടെ അരച്ച് വെച്ച അരപ്പ്, തേങ്ങായും ചുമന്നുള്ളിയും കൂടെ അരച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യുക.
ഉം. ആ, തേങ്ങ. ഉം. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുമല്ലോ അല്ലേ?
എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു ഒഴിച്ചു കറിയാണ്.
ഉം.
ആ, നമ്മളൊക്കെ തീയലില്ലയോ എല്ലാവരും വെക്കുന്ന വറുത്തരച്ച് ഉണക്ക കൊഞ്ച്.
ഉം, ഉം, ഉം. ഇത് എളുപ്പം. ഉം.
ഇത് ഒഴിച്ചു കറി.
ഉം.
എല്ലാവരും ഇത് ചെയ്യണം.
ഉം.
ഒത്തിരി വെള്ളമാക്കരുത്.
ഉം, ഉം. ഇതെന്തോ മാ മഞ്ഞപ്പൊടി ഇട്ടു.
മഞ്ഞപ്പൊടി,
ഉം.
ചൂടാക്കിയേ ചെയ്യാവൂ, തേങ്ങ പിരിഞ്ഞു പോവരുത്.
ഉം, ഉം.
അപ്പം നമ്മുടെ മഞ്ഞപ്പൊടി. അപ്പം നമ്മുടെ കറി ചൂടായി കണ്ടോ, മാങ്ങായും കൊഞ്ചും കൂടെയുള്ള ആ കുറുകി.
ഉം, ഉം, ഉം. ആ, ഇത് കുറുകി വന്നല്ലോ നന്നായിട്ട്.
ഇങ്ങനെ ആകാവൂ, ഒത്തിരി വെള്ളമാക്കരുത്.
ഉം, ഉം.
ഇത് വാങ്ങി വെച്ചിട്ട് ഇനി നമുക്ക് അങ്ങോട്ട് കടുക് വറക്കാൻ.
ഉം. ഉം. അമ്മ കടുക് വറക്കുന്നത് പ്രത്യേക സ്റ്റൈലിലാണ്.
ആ ആ പിന്നെ അങ്ങ് ഇടും, മൂപ്പിച്ച്.
അമ്മ ആദ്യം ഉള്ളി ഇട്ടു, പിന്നെ അത് കഴിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ചു, നല്ലപോലെ വഴറ്റി. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അമ്മ പിന്നാന്നോ അമ്മ കടുകിടുന്നേ?
ആ ഞാൻ ഞാൻ അങ്ങനെ അങ്ങ് ചെയ്യും. ഇല്ല അരിഞ്ഞ് വെച്ച് പെട്ടെന്ന് അങ്ങോട്ട് പൊക്കി അങ്ങ് വെക്കും.
ഉം. ഉം, ഉം.
ആദ്യം കടുക് ഇട്ടാൽ എണ്ണയ്ക്കകത്ത് കടുക് ഇട്ടാൽ പെട്ടെന്ന് പൊട്ടും. ആ സാരമില്ല, എങ്ങനെ ആയാലും.
ഉം. ഓരോ അമ്മമാരും ഓരോ രീതിയിൽ.
ആ അപ്പം നമ്മുടെ ഉള്ളി ഒരു പരുവമായി.
ഉം.
ഇനിയിപ്പം നമുക്കങ്ങോട്ട് കടുകിട്ട് കൊടുക്കാം.
കടുകിനി ടപ്പാ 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 പൊട്ടട്ടെ.
പൊട്ടും പൊട്ടും. ഇനി അതിനകത്തോട്ട് ആ കടുക് പൊട്ടി രണ്ട് വറ്റൽ മുളക് അങ്ങോട്ട് ആഡ് ചെയ്യുന്നു, കരിയാപ്പില ഇടുന്നു.
കടുക് പൊട്ടി. ഉം, മുറിച്ചിട്ടു. നമ്മുടെ കറിവേപ്പില.
അങ്ങനെ നമ്മുടെ കറി കൊഞ്ചും മാങ്ങയുടെ പച്ചക്കറി പച്ചത്തേങ്ങ അരച്ചിട്ടുള്ളത് റെഡിയായി.
ഉയ്യ്, എന്ത് പെട്ടെന്നായില്ലേ പിന്നെ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറുണ്ണാൻ ഇത് മാത്രം മതി. ആ നമ്മൾ സാധാരണ എല്ലാവരും വറുത്തരച്ചാ കറി വെക്കുന്നത്, ഇത് പച്ചത്തേങ്ങ അരച്ച്.
ഉം, ആ കൊഞ്ചിൻ്റെ മണവും.
ആ
ഇന്ന് വൈകിട്ട് നമുക്കിതാണല്ലേ ഡിന്നറിന്
ആ ഇതാണ്. ആ അപ്പം നമ്മുടെ കൊഞ്ചും മാങ്ങായും കറി
റെഡി.
റെഡിയായി. പാത്രത്തിലേക്ക് എടുക്കുക.
കൊഞ്ചൊക്കെ വേണ്ടാന്ന് പറഞ്ഞു പോയ ആൾക്കാരുണ്ട് ഇന്നിവിടെ.
ആ കൂട്ടുമല്ലെന്നറിയണം, ഏത് സാധനം കൊടുത്താലും എൻ്റെ മോന് എല്ലാം പുച്ഛമാണ്.
നമ്മൾ നോക്കത് കഴിക്കൂ കഴി മുമ്പ്. ആ
അവസാനം കൊണ്ടുവെക്കുമ്പം പാത്താ അത് കഴിക്കുന്നത്.
അതല്ല, കഴിഞ്ഞ ദിവസം ചക്കയാണേലും വേണ്ടാന്ന് പറഞ്ഞിട്ട് അമ്മ കണ്ടായിരുന്നു രണ്ടാമത് വന്നെടുത്തേ.
എന്നെ കാണാതെ വന്ന് ആ ഇന്നത്തെ ഈ കറിയും കൊഞ്ചിൻ്റെ മണം കേട്ടോണ്ട് ഓടിപ്പോയി.
അതുപോലെ ആയിരിക്കും കേട്ടോ ഇന്നും. ഓടി.
പക്ഷേ ഇന്ന് ആ നിങ്ങളെ കാണിക്കാം.
അതാ ഇന്നിപ്പോ കണ്ടോണം. ആ.
ആ.